അടുത്തിടെ രാജ്യത്തിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റിയ ഒരു വാർത്തയായിരുന്നു നർമ്മദ എക്സ്പ്രസിൽ നിന്നും കാണാതായ യുവ അഭിഭാഷകയുടെ കഥ. രക്ഷാബന്ധൻ ആഘോഷിക്കാൻ സഹോദരനെ കാണാൻ പോവുകയായിരുന്ന അർച്ചന തിവാരി എന്ന ഇരുപത്തിയൊൻപത് വയസ്സുകാരിയാണ് ട്രെയിൻ യാത്രക്കിടെ ദുരൂഹ സാഹചര്യത്തിൽ കാണാതായത്. സംഭവത്തിൽ കുടുംബം സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടതോടെ ഇത് ദേശീയ തലത്തിൽ വലിയ ചർച്ചയായി. എന്നാൽ ദിവസങ്ങൾ നീണ്ട അന്വേഷണത്തിനൊടുവിൽ പോലീസ് കണ്ടെത്തിയത് അർച്ചനയെ ആരും തട്ടിക്കൊണ്ടുപോയതല്ല, മറിച്ച് വിവാഹത്തിൽ നിന്നും രക്ഷപ്പെടാൻ അവൾ നടത്തിയ ഒരു ആസൂത്രിത ഒളിച്ചോട്ടമാണ് അതെന്നാണ്. ഈ സംഭവം ഒറ്റപ്പെട്ട ഒന്നല്ല. ഇന്ത്യയിൽ പ്രത്യേകിച്ചും യുവതലമുറ നേരിടുന്ന ചില സാമൂഹിക പ്രശ്നങ്ങളുടെ പ്രതിഫലനമാണ് അർച്ചനയുടെ കഥ. പഠനത്തിലും കരിയറിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു യുവതിക്ക് കുടുംബത്തിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി വിവാഹ ജീവിതം തിരഞ്ഞെടുക്കേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന മാനസിക സംഘർഷങ്ങൾ എത്ര വലുതാണെന്ന് ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നു. ഇൻഡോറിൽ നിന്നുള്ള ഒരു സിവിൽ ജഡ്ജിയാകാൻ പഠിക്കുകയായിരുന്ന അർച്ചന വിവാഹത്തിനായി വീട്ടുകാർ നടത്തിയ നിരന്തരമായ സമ്മർദ്ദങ്ങൾ താങ്ങാനാവാതെ വന്നപ്പോഴാണ് ഈ കടും കൈ ചെയ്തത്. രക്ഷാബന്ധൻ സമ്മാനങ്ങളടങ്ങിയ ബാഗുകൾ ട്രെയിനിൽ ഉപേക്ഷിച്ച് സി സി ടി വി ഇല്ലാത്ത സ്റ്റേഷനിൽ വെച്ച് കോച്ച് മാറി യാത്ര തുടർന്നത് ഒരു കുറ്റാന്വേഷണ സിനിമയിലെ രംഗങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വനത്തിൽ ഉപേക്ഷിക്കാൻ ഡ്രൈവറോട് ആവശ്യപ്പെടുകയും ടോൾ ബൂത്തുകൾ ഒഴിവാക്കി യാത്ര ചെയ്യുകയും ചെയ്തത് പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള വ്യക്തമായ ശ്രമങ്ങളായിരുന്നു. ഈ ആസൂത്രണം ഒരു സാധാരണ ഒളിച്ചോട്ടമല്ല, മറിച്ച് തന്റെ ആഗ്രഹങ്ങളെ അടിച്ചമർത്താൻ ശ്രമിക്കുന്ന ഒരു വ്യവസ്ഥിതിയോടുള്ള അവളുടെ പ്രതികരണം കൂടിയായിരുന്നു. ഇന്ത്യൻ കുടുംബ വ്യവസ്ഥയിൽ കുട്ടികളുടെ, പ്രത്യേകിച്ചും പെൺകുട്ടികളുടെ ജീവിതം എങ്ങനെ ആയിരിക്കണം എന്നതിനെക്കുറിച്ച് മാതാപിതാക്കൾക്ക് ചില പ്രതീക്ഷകളുണ്ട്. നല്ല വിദ്യാഭ്യാസം നേടുക, ജോലിയിൽ പ്രവേശിക്കുക, അതിനുശേഷം നല്ലൊരു വിവാഹ ജീവിതം തിരഞ്ഞെടുത്ത് കുടുംബത്തെ നയിക്കുക. ഇതൊരു മോശം ചിന്തയല്ല. പക്ഷേ ഈ നിർബന്ധിത ഘട്ടങ്ങൾ പലപ്പോഴും വ്യക്തിപരമായ ആഗ്രഹങ്ങളെയും സ്വപ്നങ്ങളെയും തകർക്കുന്നു. അർച്ചനയെപ്പോലെ കരിയറിൽ ഉയർന്ന ലക്ഷ്യങ്ങളുള്ള പല യുവതികൾക്കും ഈ സമ്മർദ്ദം താങ്ങാൻ കഴിയില്ല. സിവിൽ ജഡ്ജിയാകാനുള്ള അവളുടെ സ്വപ്നം വിവാഹമെന്ന സാമൂഹിക ബാധ്യതയ്ക്ക് മുന്നിൽ വഴിമാറാൻ അവൾ ആഗ്രഹിച്ചില്ല. ഒരു വശത്ത് കുടുംബത്തിന്റെ സ്നേഹവും ആശങ്കയും, മറുവശത്ത് സ്വന്തം ജീവിതം തിരഞ്ഞെടുക്കാനുള്ള അവകാശം. ഈ രണ്ട് ആശയങ്ങൾ തമ്മിലുള്ള സംഘർഷം പലപ്പോഴും മാതാപിതാക്കളും കുട്ടികളും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളലുകൾ സൃഷ്ടിക്കുന്നുണ്ട്. ഈ പ്രശ്നം തുറന്ന് സംസാരിക്കാൻ സാധിക്കാത്തപ്പോഴാണ് അർച്ചനയെ പോലുള്ളവർ ഇത്തരം കടുത്ത തീരുമാനങ്ങളിലേക്ക് എത്തുന്നത്. അർച്ചനയുടെ തിരോധാനം മാധ്യമങ്ങളിൽ വലിയ വാർത്തയായതോടെ പൊതുസമൂഹം രണ്ട് തട്ടിലായി. ഒരു വിഭാഗം ആളുകൾ യുവതിയുടെ കുടുംബത്തിന് പിന്തുണ നൽകി അവളെ കണ്ടെത്താൻ സഹായിക്കാൻ മുന്നോട്ട് വന്നു. സി ബി ഐ അന്വേഷണം വേണമെന്ന് മുറവിളി കൂട്ടിയതും ഇക്കൂട്ടരാണ്. എന്നാൽ പിന്നീട് ഒളിച്ചോട്ടമാണിതിന് പിന്നിലെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ പ്രതികരണങ്ങളിൽ മാറ്റം വന്നു. ചിലർ അർച്ചനയെ വിമർശിച്ചു. സ്വന്തം വീട്ടുകാരെ ഇത്രയധികം വിഷമിപ്പിച്ച ഒരു തീരുമാനമെടുത്തത് ശരിയായില്ലെന്നും അവർ വാദിച്ചു. എന്നാൽ മറ്റൊരു വിഭാഗം യുവതിയുടെ നിലപാടിനെ പിന്തുണച്ചു. സമൂഹത്തിന്റെ അടിച്ചേൽപ്പിക്കുന്ന നിയമങ്ങൾക്കെതിരെയുള്ള ഒരു ചെറുത്തുനിൽപ്പായി ഇവർ ഇതിനെ കണ്ടു. സ്വന്തം ജീവിതം തിരഞ്ഞെടുക്കാനുള്ള അവകാശം എല്ലാവർക്കുമുണ്ടെന്നും അത് ചോദ്യം ചെയ്യാൻ ആർക്കും അവകാശമില്ലെന്നും അവർ വാദിച്ചു. ഈ ചർച്ചകൾ സൂചിപ്പിക്കുന്നത് ഇന്ത്യയുടെ സാമൂഹിക മനോഭാവത്തിൽ ഒരു മാറ്റം വരുന്നുണ്ടെന്നാണ്.
പഴയകാല മൂല്യങ്ങളും പുതിയ തലമുറയുടെ സ്വാതന്ത്ര്യബോധവും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടൽ ഇവിടെ വ്യക്തമായി കാണാം. അർച്ചനയുടെ കഥ ഒരു ഓർമ്മപ്പെടുത്തലാണ്. കുടുംബ ബന്ധങ്ങൾ എന്നത് പരസ്പര ബഹുമാനത്തെയും തുറന്ന ആശയവിനിമയത്തെയും അടിസ്ഥാനമാക്കിയുള്ളതാണ്. മക്കളുടെ സ്വപ്നങ്ങളെയും ആഗ്രഹങ്ങളെയും മാതാപിതാക്കൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഒഴിവാക്കാം. വിവാഹം എന്നത് ഒരു സാമൂഹിക സ്ഥാപനമാണെങ്കിലും അത് വ്യക്തിപരമായ സന്തോഷത്തിന്റെയും തിരഞ്ഞെടുപ്പിന്റെയും ഭാഗമാവണം. സമ്മർദ്ദങ്ങൾ കാരണം എടുക്കേണ്ടി വരുന്ന തീരുമാനങ്ങൾ ആരെയും സന്തോഷിപ്പിക്കില്ല. ഈ സംഭവം പോലീസിനും മാധ്യമങ്ങൾക്കും ഒരു വലിയ പാഠം നൽകുന്നുണ്ട്. ഒരു വ്യക്തിയെ കാണാതാകുമ്പോൾ കേവലം ഒരു ക്രൈം സ്റ്റോറി എന്നതിനപ്പുറം അതിന് പിന്നിലെ സാമൂഹികവും മാനസികവുമായ കാരണങ്ങൾ കൂടി മനസ്സിലാക്കാൻ ശ്രമിക്കണം. അർച്ചനയെ പോലുള്ളവർക്ക് സഹായം തേടാൻ ഒരു തുറന്ന ഇടം നൽകുന്നത് സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണ്. അവസാനമായി അർച്ചന തന്റെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി നടത്തിയ ഈ പോരാട്ടം പല യുവതികൾക്കും ഒരു പ്രചോദനമാവാം, അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പാവാം. എങ്കിലും ഈ സംഭവം ഒരു കാര്യം വ്യക്തമാക്കുന്നു. പുതിയ ഇന്ത്യയിലെ യുവതലമുറ അവരുടെ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല. സ്വന്തം ഇഷ്ടങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാൻ അവർ തയ്യാറാണ്. അപ്പോൾ ചോദ്യം ഇതാണ്, ഈ പുതിയ തലമുറയെ ഉൾക്കൊള്ളാൻ നമ്മുടെ കുടുംബങ്ങൾക്കും സമൂഹത്തിനും എത്രത്തോളം കഴിയും?